ഇത്തിരി പുളിയുള്ള മീൻചാറിന്റെയൊക്കെ ഒപ്പമില്ലേ പാവക്കയും കൊത്തമരയും എനിക്കിങ്ങനെ വാട്ടി കഴിക്കാൻ ഭയങ്കര ഇഷ്ടമുണ്ട്. ഒരു നമ്മ ഒലത്തിന് വേണ്ടി എടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ മീൻകറി വെക്കണേന് എപ്പോഴും വെക്കണ പോലെ തന്നെ തേങ്ങാപ്പാൽ, പിന്നെ എടുത്തേക്കുന്നത് കൊത്തമരയാണ് കേട്ടോ. ഇവിടെ ജോയ്സിനും പിള്ളേർക്കൊന്നും അങ്ങനെ കൊത്തമരയും പാവക്കയൊക്കെ ഇങ്ങനെ വാട്ടണതൊന്നും ഇഷ്ടമല്ല. ഞാൻ അവർ പോയി അവർക്ക് വേറെയൊക്കെ കറി കൊടുത്തു വിട്ടു. എനിക്ക് ഈ കൊത്തമര ഞാനിന്ന് ലുലു പോയപ്പോൾ, ഇന്നലെ ലുലു പോയപ്പോൾ നല്ല ഫ്രഷ് ആയിട്ട് ഇരിക്കണുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനതൊരു കെട്ടെടുത്തിട്ടുണ്ട്. ഒരു കെട്ടെന്ന് പറഞ്ഞാൽ എനിക്ക് 3 ദിവസത്തൊക്കെ ഉണ്ടാവും. ഒരു ഇച്ചിരി കോളം എടുത്തേ ഞാൻ ഒലത്തുന്നുള്ളൂ. ഇത് മീൻകറിക്ക് താളിക്കണേണ് കേട്ടോ. ഈ മീൻകറിക്ക് താളിച്ച ഈ ചട്ടിയിൽ തന്നെയാണ് ഞാൻ ആ കൊത്തമര ഒലത്തണത്. എല്ലാവരും അങ്ങനെയൊക്കെ തന്നെ ചെയ്യണത്. കഴുകിയൊന്നുമില്ലെന്ന് വെച്ചാൽ ഞാൻ എണ്ണ തന്നെയല്ലേ അതിനകത്തോട്ട് നമ്മൾ ഉപയോഗിക്കണത്. പച്ചമുളകിന്റെ എരിവ് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ചതച്ചമുളക്. അപ്പോൾ ഉള്ളിയും പച്ചമുളകും വേപ്പിലയും കൂടി ഒന്ന് വഴറ്റി വന്നിട്ടുണ്ട്. കടുക് പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഒരിത്തിരി ചെമ്മീൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ലേശം മഞ്ഞപ്പൊടിയും ചതച്ച മുളകും ഇട്ട് പിന്നെ ആ കൊത്തമരയും കൂടി ഇട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട്. ഇതാണ് കറി. ഇന്നത്തെ കറി ഇതാണ് കേട്ടോ. ഇവിടെ ഇഷ്ടമില്ലാത്തവർ കഴിക്കണ്ടെന്നേ, എനിക്ക് കഴിച്ചൂടെ. അപ്പോൾ ഇങ്ങനെ പുളിയുള്ള ചാറിന്റെയൊക്കെ ഒപ്പം പാവക്കയും ഈ കൊത്തമരയൊക്കെ ഇങ്ങനെ കഴിക്കാൻ ഇഷ്ടമുള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടമായാലും.